ഹരേ കൃഷ്ണ. വളരെ വിശേഷപ്പെട്ട ഒരു മുഹൂർത്തമാണ് നമ്മൾക്ക് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം ജന്മാഷ്ടമി കഴിഞ്ഞ് 15-ാമത്തെ ആ ദിവസം ആണ് radhastami വരുന്നത്. വെളുത്ത പക്ഷത്തിലുള്ള അഷ്ടമി ദിവസമാണ് radhastami വരുന്നത്. അപ്പോൾ രാധാറാണിയുടെ അവതാരം നടന്നിട്ടുള്ള ദിവസമാണ് എന്നുള്ളത് കൊണ്ട് വളരെയധികം പ്രത്യേകത ഉണ്ട്. ഭഗവാനെ സർവ പ്രപഞ്ചകോടികളുടെയും മൂർത്തിത്രയങ്ങളുടെയും ഈശ്വരനായിട്ടാണ് ശ്രീമൽ ഭാഗവതം പറയുന്നത്. വളരെയധികം സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ഇതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആ ദിവ്യമായിട്ടുള്ള ദേവിയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. സ്വർണപ്രഭ പൊഴിച്ചുകൊണ്ട് നീലപ്രഭ പൊഴിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ തൊട്ടടുത്തായിട്ട് സ്വർണപ്രഭ പൊഴിച്ചുകൊണ്ട് ദിവ്യമായ ഭാവത്തോടെ ഭഗവാന്റെ പ്രേമത്തിന്റെ, ആ ഭഗവാന്റെ ആഹ്ലാദത്തിന്റെ, ആനന്ദത്തിന്റെ പ്രതിരൂപമായിട്ടുള്ള ദേവിയെ കാണാനായിട്ട് സാധിക്കും എന്നാണ്. ഭഗവാൻ തൻ്റെ ദിവ്യമായിട്ടുള്ള ആനന്ദത്തിന് ഒരു രൂപം സങ്കല്പിച്ചു. അങ്ങനെ ആ രൂപത്തിനെ കണ്ട് ഭഗവാൻ പോലും മോഹിച്ചു പോവാറുണ്ട് എന്നാണ്. ഭഗവാൻ അതിന് ആ വിശേഷപ്പെട്ട ആടയാഭരണങ്ങൾ അണിയിച്ച് ഭഗവാന്റെ ഹൃദയത്തിൽ നിന്നാണ് ഈ രാധാറാണി ആവിർഭവിക്കുന്നത് ദിവ്യമായിട്ടുള്ള പ്രഭാവത്തോടു കൂടെ എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള രാധാറാണിയുടെ ആവിർഭാവം നടന്നിട്ടുള്ള ദിവസം എന്നുള്ളത് കൊണ്ട് ഈ radhastami വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ശ്രീകൃഷ്ണ ഭഗവാനേക്കാൾ കൂടുതൽ കുറച്ച് പ്രായം കൂടുതൽ രാധാറാണിക്കുണ്ടെന്ന് പറയുന്നവരുണ്ട്, ഭഗവാനാണ് പ്രായം കൂടുതലെന്ന് പറയുന്നവരുണ്ട്. എന്തായാലും ശ്രീകൃഷ്ണ ഭഗവാനെ തന്നിലേക്ക് ആകർഷിക്കാനുള്ള പ്രഭാവം രാധാറാണിക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് ശാസ്ത്രങ്ങളിൽ കൂടെ നോക്കുന്ന സമയത്ത് കാണാൻ സാധിക്കുക. 64 കലകളും ശ്രീകൃഷ്ണ ഭഗവാനിൽ പരിപൂർണമാണ്. രാധാറാണിക്ക് 28 കലകളാണുള്ളത്. എന്നാൽ ഈ 64 കലകളെ പോലും പരാജയപ്പെടുത്തുന്ന ശക്തി രാധാറാണിയുടെ 28 കലകൾക്കുണ്ട്, പ്രഭാവമുണ്ട് എന്ന് ആചാര്യന്മാർ സൂചിപ്പിക്കുന്നു. രാധാറാണിയുടെ ദിവ്യമായിട്ടുള്ള പ്രഭാവമാണ് നമ്മൾക്ക് ഗോലോക വൃന്ദാവനത്തിൽ കാണാൻ സാധിക്കുന്നത്. ഭഗവാൻ അവതാരം എടുക്കാൻ പോകുന്നു എന്ന് കേട്ട സമയത്ത് രാധാറാണിക്കും ആഗ്രഹം, ഭഗവാന്റെ കൂടെ ഒന്ന് അവതരിക്കണമെന്ന് രാധാറാണിക്കും ആഗ്രഹമാണ്.
അപ്പോൾ രാധാറാണിക്ക് ഒരു നിർബന്ധമുണ്ട്. അതായത് തനിക്ക് താൻ എവിടെയാണോ വരുന്നത് അവിടെ ഭഗവാൻ മധുരയിൽ അവതരിക്കാൻ പോകുന്നു എന്ന് കേട്ട സമയത്ത് രാധാറാണി പറഞ്ഞു, അവിടുത്തെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് സാധിക്കില്ല, ഞാനും വരണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ എനിക്ക് ചില നിബന്ധനകളുണ്ട്. അതായത് ഞാൻ എവിടെയാണോ ജനിക്കാനായിട്ട് പോകുന്നത് അവിടെ വൃന്ദാവനം ഉണ്ടാവണം, ഗോവർദ്ധന പർവ്വതം ഉണ്ടാവണം, യമുനാ നദി ഉണ്ടാവണം, അവിടെ മാത്രമേ അവതരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് രാധാറാണി പറയുന്നു. അതിനനുസരിച്ച് ഭഗവാന്റെ സങ്കല്പത്തിനനുസരിച്ചാണ് രാധാറാണിക്ക് വേണ്ടിയിട്ടാണ് ഈ വ്രജമണ്ഡൽ 252 കിലോമീറ്റർ, അതായത് ചൗരാസി കോസ് എന്ന് പറയും, 84 ചതുരശ്ര കിലോമീറ്റർ എന്നാണ് ഇതിന് പറയുന്നത്. ഏകദേശം അതിന് ഒരു 252 കിലോമീറ്റർ വരും നോക്കുന്ന സമയത്ത്. അത് സാധാരണ ഭൂമിയിലുള്ള സ്ഥലമല്ല, അത് ഭൂമിയുടെ നിയമങ്ങൾ അതിന് ബാധകമല്ല. ഗോലോക വൃന്ദാവനത്തിൻ്റെ ഒരംശമാണ് വ്രജമണ്ഡലം എന്നാണ്. അതിൽ ഓരോ ഓരോ മൺതരിയും അതിപാവനമാണ് എന്നതാണ് ആചാര്യന്മാർ സൂചിപ്പിക്കുന്നത്. ഭഗവാൻ മോഹിനി മൂർത്തിയായിട്ട് അവതരിച്ചു, മോഹിനിയായിട്ട് അവതരിച്ചു. എന്തിന്? പാലാഴി മഥനത്തിൻ്റെ സമയത്ത് ദേവന്മാർക്ക് അമൃത് വിളമ്പിക്കൊടുക്കാനായിട്ട് ഭഗവാൻ ഈ രൂപം സ്വീകരിച്ചു. ഈ രൂപം കണ്ട സമയത്ത് എല്ലാവരും മോഹിച്ചു. ദേവിയെ, മോഹിനിയെ സ്വന്തമാക്കാനായിട്ട് മോഹിച്ചു. സൂര്യദേവൻ ആഗ്രഹിച്ചതെന്താണ്? തനിക്ക് ഇങ്ങനെ ഈ മോഹിനി ദേവി ഒരു പുത്രിയായിട്ട്, പുത്രിയോട് തോന്നുന്ന വാത്സല്യം, പുത്രിയായിട്ട് ലാളിക്കാനായിട്ട് ആഗ്രഹം തോന്നിയ സൂര്യദേവന് എന്നാണ്. ആ സൂര്യദേവൻ്റെ അംശമായിട്ടാണ് സുചന്ദ്രൻ എന്നുള്ള മഹാരാജാവ്, പിന്നീട് അദ്ദേഹത്തിൻ്റെ പത്നി കലാവതി, രണ്ടു പേരും കുട്ടികളുണ്ടായിരുന്നില്ല അവർക്ക്. എത്രയോ കാലം അവർ തപസ് ചെയ്തു. തപസ്സിൻ്റെ ഫലമായിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, ബ്രഹ്മദേവൻ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അവർക്ക് ആഗ്രഹം എന്താണ്? ലക്ഷ്മി ദേവിയെ പോലെയുള്ളൊരു പെൺകുട്ടി ഉണ്ടാവണം എന്നാണ് ആഗ്രഹം. നിങ്ങൾക്ക് ഈ ജന്മത്ത് അതിന് നിയോഗമില്ല, അടുത്ത ജന്മത്തിൽ നിങ്ങൾക്ക് സാക്ഷാൽ ദേവി തന്നെ പുത്രിയായിട്ട് അവതരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മദേവൻ അന്തർധാനം ചെയ്തു എന്നാണ്. ഈ സുചന്ദ്രൻ എന്നുള്ള മഹാരാജാവാണ് വൃഷഭാനുവായിട്ട് മാറിയത്. പിന്നെ കലാവതി ആണ് കീർത്തിദാദേവിയായിട്ട് മാറിയത്. അതുകൊണ്ട് ഈ വൃഷഭാനു മഹാരാജാവിന് സൂര്യദേവൻ പ്രിയപ്പെട്ട ദേവതയാണ്. സൂര്യദേവനെ നിരന്തരം ആരാധിക്കുന്നു എന്നാണ്. നമ്മുടെ രാധാകുണ്ടിൻ്റെ കുറച്ച് ദൂരത്തായിട്ട് സൂര്യകുണ്ട് കാണാൻ സാധിക്കും. തൻ്റെ അച്ഛൻ്റെ ഇഷ്ടദേവത എന്നുള്ള നിലയ്ക്ക് രാധാറാണി ഇടയ്ക്കിടയ്ക്ക് സൂര്യകുണ്ടിൽ പോയിട്ട് അതിൻ്റെ തീരത്തുള്ള ആ ക്ഷേത്രത്തിൽ നിരന്തരം അർച്ചന നടത്താറുണ്ട് എന്നാണ്. അപ്പോൾ വൃഷഭാനു മഹാരാജാവിന് കീർത്തിതാദേവിക്ക് അവർക്ക് സന്താനങ്ങളുണ്ടായിരുന്നില്ല എന്നാണ്. അവരും എത്രയോ കാലം തപസ് ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും കുട്ടികളില്ലാത്തത് കൊണ്ട് സങ്കടപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സാക്ഷാൽ ഭഗവാന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ആഹ്ലാദിനി ശക്തിയായിട്ടുള്ള ആ ദേവി തന്നെ നിങ്ങളുടെ പുത്രിയായിട്ട് അവതരിക്കും എന്ന് പറയുന്നു. ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ വിശേഷപ്പെട്ട അനേകം കഥകളുണ്ട്. അതിൽ ഒരു കഥ രസകരമായിട്ടുള്ള കഥകളാണ് പല പല കഥകളും. സാക്ഷാൽ ഹിമവാന്റെ പുത്രിയായിട്ടുള്ള പാർവതീ ദേവിയെ മഹാദേവൻ വിവാഹം കഴിച്ചു എന്ന് അറിഞ്ഞ സമയത്ത് വിന്ധ്യപർവ്വതം, അതായത് ഹിമാലയത്തിൻ്റെ സഹോദരനാണ് വിന്ധ്യ, അതിൻ്റെ അധിപതിയാണ് വിന്ധ്യൻ മഹാരാജാവ്. അദ്ദേഹം ഒരുപാട് തപസ് ചെയ്തു, വിശേഷപ്പെട്ട ഹോമങ്ങൾ ചെയ്തു. അങ്ങനെ ആ ഹോമത്തിൻ്റെ ആ സമയത്ത് അതിൽ നിന്നും ഇങ്ങനെ ഹോമം ചെയ്യുന്നു എന്ന് കേട്ട സമയത്ത് പിന്നെ ഈ കംസൻ ഈ വിവരങ്ങൾ അറിഞ്ഞു എന്നാണ് പറയണത്. അപ്പോൾ അദ്ദേഹത്തിന് ആഗ്രഹം എന്താണ്? തനിക്ക് ആ മഹാദേവൻ്റെ ഈശ്വരന് വിവാഹം കഴിച്ചു കൊടുക്കാനായിട്ട് തനിക്ക് ഒരു പെൺകുഞ്ഞുണ്ടാവണം എന്നാണ്. അങ്ങനെ ദിവ്യമായിട്ടുള്ള ഹോമത്തിൻ്റെ ആ സമയത്ത് 9 പെൺകുഞ്ഞുങ്ങളുണ്ടായി എന്നാണ് പറയണത്. 9 പെൺകുഞ്ഞുങ്ങൾ. നമ്മളുടെ പൂതനയ്ക്ക് മനസ്സിലായി ഇവിടെ ഈ പെൺകുഞ്ഞുങ്ങളുടെ അവസാനത്തെ ആ പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയുടെ വിവാഹം കഴിക്കുന്ന ആള് കംസൻ്റെ അന്തകനാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ പൂതന ഈ 9 ആ കുഞ്ഞുങ്ങളുടെ ചൈതന്യവും എടുത്തിട്ട് സഞ്ചരിക്കാൻ തുടങ്ങി. ഇങ്ങനെ ആകാശമാർഗത്തിൽ കൂടെ സഞ്ചരിക്കുന്ന ആ സമയത്ത് ഇവിടെ വ്രജമണ്ഡലത്തിൻ്റെ ആ ഭാഗത്ത്, ബർസാനയുടെ ആ ഭാഗത്ത് ഈ 9 പെൺകുഞ്ഞുങ്ങളുടെ ചൈതന്യങ്ങളും ആ ശക്തികളും അത് 9 ഭാഗത്തായിട്ട് ആ ചൈതന്യം താഴേക്ക് പതിച്ചു. അവിടുന്ന് അവസാനത്തെ ആ ചൈതന്യമാണ് ആ പെൺകുഞ്ഞ്, അത് നേരെ യമുനാ നദിയിലേക്ക് പതിച്ചു എന്നാണ്. യമുനാ നദിയിൽ അപ്പോഴേക്കൊരു 1000 എതളുള്ള താമരപ്പൂ വിരിയണു. ആ 1000 എതളുള്ള താമരപ്പൂവിലാണ് ഈ പെൺകുഞ്ഞ് രാധാറാണി വന്ന് വീണത്. ഇതാണ് രാധാറാണി. വാസ്തവത്തിൽ രാധാറാണി ആ താമരപ്പൂവിലാണ് വന്ന് ചേർന്നത് എന്നാണ്. യമുനയിൽ വീണു, പക്ഷേ താമരപ്പൂവിലാണ് അവിടുന്ന് എത്തിച്ചേർന്നത്. ഈ 8 ചൈതന്യങ്ങളും, അതായത് ബർസാന, ബ്രഹ്മദേവൻ പർവ്വതമായി നിൽക്കുന്നു അവിടെ, അതാണ് ബർസാന. ആ ബർസാനയുടെ ചുറ്റുമായിട്ട് 8 സ്ഥലങ്ങളിലാണ് ഈ ചൈതന്യങ്ങൾ ഈ പെൺകുഞ്ഞ് അവിടെ വന്നത് എന്നാണ്. അത് രാധാറാണിയുടെ 8 സഖികളായിട്ട് മാറുന്നു എന്നാണ്. അഷ്ടസഖി ഗാവ് അത് ഇന്നും കാണാൻ സാധിക്കും. അതായത് ബർസാനയുടെ ചുറ്റുമായിട്ട് 8 ഗ്രാമങ്ങൾ, ആ 8 ഗ്രാമങ്ങളിലായിട്ടാണ് രാധാറാണിയുടെ 8 സഖിമാരും ഉണ്ടായത് എന്നാണ്. അങ്ങനെ വൃഷഭാനു ഏറ്റവും ധനാഢ്യനായിട്ടുള്ള, നന്ദഗോപരേക്കാൾ കൂടുതൽ ധനാഢ്യനായിട്ടുള്ള ആളായിരുന്നു ഈ വൃഷഭാനു എന്നാണ്. അങ്ങനെ വൃഷഭാനു എന്ന് പേര് വരാൻ കാരണം സൂര്യദേവൻ്റെ അംശമായിട്ടാണ് അവിടുന്ന് അവതരിച്ചത് എന്നുള്ളതാണ്. ഭാനു എന്ന് സൂര്യനെ പറയാറുണ്ട്. അങ്ങനെ ഈ അദ്ദേഹത്തിന് പല സ്ഥലങ്ങളിലും വളരെ ധനാഢ്യനാണ്, ധാരാളം സ്ഥലങ്ങളുണ്ട്, ധാരാളം ഭൂസ്വത്തുക്കളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു റാവൽ എന്നുള്ള സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയൊരു കൊട്ടാരം, ഒരുപാട് കൃഷിഭൂമികളുണ്ടായിരുന്നു എന്നാണ്. ഒരു ദിവസം കീർത്തിദാദേവിയും തോഴിമാരും, പുത്രിമാരില്ല അവർക്ക്, കുട്ടികളില്ല, അവർ ദുഃഖത്തോടു കൂടിയിട്ട് അങ്ങനെ കുട്ടികൾക്ക് വേണ്ടി ഒരു പെൺകുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് അവർ അനേക കാലം പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് റാവൽ എന്നുള്ള സ്ഥലത്ത് കീർത്തിദാദേവിയും ഋഷഭാനുവും താമസിക്കുന്ന സമയത്ത് ഒരു അഷ്ടമി ദിവസം ഈ വൃഷഭാനു കീർത്തിദാദേവി യമുനാ നദിയിൽ കുളിക്കാനായിട്ട് ഇറങ്ങുന്നു. അങ്ങനെ ആ കുളിക്കാനായിട്ട് ഇറങ്ങുന്ന ആ സമയത്ത് ഒരു താമരപ്പൂ കാണുന്നു. അവിടെ താമരപ്പൂവ്, വളരെ മനോഹരമായ താമരപ്പൂവിൽ ഒരു പെൺകുഞ്ഞ് കിടക്കുന്നതായിട്ട്, പെൺകുഞ്ഞിൻ്റെ രണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ടാണ് കിടക്കുന്നത് ആ പെൺകുഞ്ഞ് എന്നാണ്. അതിമനോഹരമായ രൂപത്തിൽ കിടക്കുന്ന ആ കുഞ്ഞ് ഈ യമുനയുടെ ഓളങ്ങളിൽപ്പെട്ട് വൃഷഭാനുവിൻ്റെ അടുത്തേക്ക് അതിങ്ങനെ നീങ്ങി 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 വരുന്ന ആ സമയത്ത് വൃഷഭാനു അത്ഭുതപ്പെട്ടു, എന്താണാവോ ഇതിലൊരു പെൺകുഞ്ഞ് എന്ന്. ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു. അവിടെ ആ കുഞ്ഞിനെ കയ്യിലെടുത്തു. ആ കുഞ്ഞിനെ ആ വൃഷഭാനുവിന് കൈമാറി. അങ്ങ് പൂർവജന്മത്തിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അതായത് ലക്ഷ്മി ദേവിയെ പോലെ ഒരു കുഞ്ഞുണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ലക്ഷ്മി ദേവിയെ പോലും നിയന്ത്രിക്കുന്ന, അതായത് ഭഗവാൻ ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവ കാരണ കാരണം, സർവവിധത്തിലുള്ള പ്രപഞ്ചകോടികൾക്കും കാരണമായിട്ടുള്ളത്, അതിൻ്റെ എല്ലാത്തിൻ്റെയും കാരണമായിട്ടുള്ളതാരാണ്? സച്ചിദാനന്ദ വിഗ്രഹനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ. ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആഹ്ലാദിനി ശക്തിയാണ് ഈ പെൺകുഞ്ഞ്. അതുകൊണ്ട് നിങ്ങൾ ഈ പെൺകുഞ്ഞിനെ വളർത്തിക്കോളൂ, വിവാഹം കഴിച്ചു കൊടുക്കാൻ സാധിക്കും ഭഗവാന് എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് പെൺകുഞ്ഞിനെ വൃഷഭാനുവിന് കൈമാറി എന്നാണ്. അങ്ങനെ വൃഷഭാനുവിന് ഈ പെൺകുഞ്ഞാണെങ്കിൽ കണ്ണ് തുറക്കണില്ല. കാരണം എന്താണ്? ഭഗവാനെ അല്ലാതെ മറ്റൊന്ന് കാണാൻ ഈ പെൺകുഞ്ഞ് രാധാറാണി ആഗ്രഹിക്കുന്നില്ല എന്നാണ്. അങ്ങനെ ഈ പെൺകുഞ്ഞ് വളർന്നു വന്നു. അപ്പോൾ ഒരു ദിവസം നാരദ മഹർഷിക്ക് മനസ്സിലായി, ഇവിടെ ഗോലോകേശ്വരി, ഗോലോകത്തിന് ചക്രവർത്തിനിയായിട്ടുള്ള രാധാറാണിയുടെ അവതാരം കഴിഞ്ഞിട്ടുണ്ട് എന്ന്. അങ്ങനെ ആ രാധാറാണിയെ കാണാനായിട്ട് ആ നാരദ മഹർഷി അങ്ങനെ പല സ്ഥലത്തും ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അന്വേഷിച്ച് അന്വേഷിച്ചെത്തിയത് വൃഷഭാനുവിൻ്റെ ആ കൊട്ടാര റാവൽ എന്നുള്ള സ്ഥലത്താണ്. അവിടെ നാരദ മഹർഷിയെ കണ്ടതും ഈ വൃഷഭാനു നമസ്കരിച്ചു. അതിൻ്റെ ശേഷം ചോദിച്ചു, മഹർഷി, എന്താണ് അവിടുത്തെ ആഗമനത്തിൻ്റെ ഉദ്ദേശം എന്ന്. അവിടുത്തെ കുട്ടികളെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ശ്രീതാമാവ എന്നുള്ള ഉണ്ണിയെ കൊണ്ടുവന്ന് മടിയിലിരുത്തി ആ ഉണ്ണിയെ ലാളിച്ചു നാരദ മഹർഷി. അതിന് ശേഷം നാരദ മഹർഷി ചോദിച്ചു, അങ്ങക്കൊരു പെൺകുഞ്ഞുണ്ടല്ലോ, ആ പെൺകുഞ്ഞിനെ എനിക്ക് കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നു. സങ്കടത്തോട് കൂടിയിട്ട് ആ വൃഷഭാനുവും കീർത്തിദാദേവിയും പറയുന്നു, പെൺകുഞ്ഞുണ്ട്, ആ പെൺകുഞ്ഞ് ഇതേവരെ സംസാരിച്ചിട്ടില്ല, ഇതേവരെ ആ പെൺകുഞ്ഞ് കണ്ണ് തുറന്നിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ നാരദ മഹർഷി പറയുന്നു, എനിക്കൊന്ന് കാണണം ആ പെൺകുഞ്ഞിനെ എന്ന് പറയുന്നു. ആ രാധാറാണിയെ കാണാനായിട്ട് ഇരിക്കുന്ന അതിമനോഹരമായ രൂപത്തിലാണ് രാധാറാണി ഇരിക്കുന്നത്. അങ്ങനെ രാധാറാണിയെ കാണാനായിട്ട് നാരദ മഹർഷി ആ മുറിയിലേക്ക് കടന്നതും കടന്നതോട് കൂടിയിട്ട് അവരോട് പറഞ്ഞു വൃഷഭാനുവിനോട്, നിങ്ങളൊന്ന് പുറത്തു നിൽക്കണം, എനിക്ക് ഈ പെൺകുഞ്ഞിനോടൊന്ന് സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇവർ പുറത്തു നിൽക്കുകയാണ്. നാരദ മഹർഷി അകത്തേക്ക് കടന്നു. ഇപ്പം രാധാറാണി കണ്ണ് കാണാത്ത ഭാവത്തിൽ കണ്ണടച്ചുകൊണ്ടാണ് കിടക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് ആ നാരദ മഹർഷി ദേവിയെ നമസ്കരിച്ചു. തപ്തകാഞ്ചന ഗൗരാംഗീം രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. രാധാറാണിയുടെ വിശേഷപ്പെട്ട മന്ത്രം ജപിച്ചുകൊണ്ട് നമസ്കരിച്ചു. കൃഷ്ണ എന്നുള്ള മന്ത്രം കേട്ടപ്പോഴേക്ക് രാധാറാണി പെട്ടെന്ന് അവിടുന്ന് എഴുന്നേറ്റു, ഇരുന്നു, പുഞ്ചിരിച്ചു. കൃഷ്ണൻ്റെ നാമങ്ങൾക്ക് മാത്രമേ രാധാറാണിയെ ഉണർത്താൻ ശക്തിയുള്ളൂ എന്നാണ് പറയുന്നത്. രാധാറാണിയുടെ നാമങ്ങൾക്ക് മാത്രമേ കൃഷ്ണനെ ഉണർത്താനുള്ള ശക്തിയുള്ളൂ എന്ന് ആചാര്യന്മാർ പറയുന്നു. കണ്ണുമിഴിച്ചു രാധാറാണി, പുഞ്ചിരിച്ചു. പെട്ടെന്ന് അവിടുന്ന് അപ്രത്യക്ഷമായി. അടുത്ത നിമിഷം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. തൻ്റെ 8 സഖിമാരോടും കൂടെ ഒന്നിച്ച് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് രാധാറാണി നാരദ മഹർഷിയെ അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ കണ്ട സംഭവങ്ങളൊന്നും ആരോടും പറയരുത് എന്ന്. അപ്പോൾ അഷ്ടസഖിമാർ മുഴുവൻ പ്രത്യക്ഷപ്പെട്ട് രാധാറാണിയോട് കൂടിയിട്ട് നാരദ മഹർഷിക്ക് ദർശനം കിട്ടി എന്നാണ്. അങ്ങനെ രാധാറാണി പിന്നീട് ഈ സംഭവങ്ങളൊന്നും ആരോടും പറയരുതെന്ന് പറയലും പെട്ടെന്ന് രാധാറാണി ചെറിയ കുഞ്ഞായിട്ട് മാറലും ഈ അഷ്ടസഖിമാർ അപ്രത്യക്ഷമാവലും ഒന്നിച്ചു കഴിഞ്ഞു. അപ്പോൾ ഋഷഭാനുവിനോട് പറയുന്നു നാരദ മഹർഷി, വളരെ സൂക്ഷിച്ച് വളർത്തി കൊണ്ടുവന്നോളൂ, എല്ലാം കണ്ട സംഭവങ്ങളൊന്നും ആരോടും പറഞ്ഞില്ല, എല്ലാം നന്നായി വരുമെന്ന് അനുഗ്രഹിച്ചു നാരദ മഹർഷി. അതുകൊണ്ടാണ് നാരദോ ദേവദർശന എന്ന് പറയാൻ അതാ നാരദ മഹർഷി കൊടുക്കും എന്നാണ്. അങ്ങനെ വിശേഷപ്പെട്ട ആ ഭഗവാന്റെ തിരു അവതാരം നടന്നു. അവതാരത്തിൻ്റെ ആ സമയത്ത് അന്ന് തന്നെ ഭഗവാൻ അമ്പാടിയിലേക്ക് മാറിയല്ലോ. അമ്പാടിയിൽ പിറ്റേ ദിവസം നന്ദോത്സവം നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നന്ദഗോപരുടെ ഓരോ ആ അമ്പാടിയിലുള്ള ഗോകുലത്തിലുള്ള ഓരോ ഓരോ ഗൃഹങ്ങളിലും അവർക്ക് മുഴുവൻ തോന്നി നന്ദസ്ത്വാത്മജ ഉൽപ്പന്ന ജാത ആഹ്ലാദോ മഹാമനാഹ. ഓരോ ഓരോ ഗൃഹങ്ങളിലും തോന്നുന്നു ഞങ്ങൾക്കുണ്ണിണ്ടായെന്ന്. കാരണം എന്താ? ഭഗവാൻ ആത്മതത്വമാണ്, ഭഗവാൻ ആത്മചൈതന്യമാണ് ഭഗവാൻ. അപ്പോൾ അവർക്ക് ഭഗവാൻ ഉണ്ടായതുപോലെ എല്ലാവർക്കും തോന്നാണ്. നമ്മൾക്കും തോന്നാറുണ്ട്. അതായത് ശ്രീകൃഷ്ണ ജന്മാഷ്ടമി വരുന്ന സമയത്ത് ഓരോ ഓരോ ഗൃഹങ്ങളിലും ഭഗവാൻ അവതരിച്ചു എന്നുള്ള തോന്നലുണ്ടാവാറുണ്ട്.
ഭഗവാന്റെ ഓരോ ഓരോ ഗൃഹങ്ങളിലും ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നന്ദബാബ നന്ദഗോപര് തൻ്റെ സുഹൃത്തായിട്ടുള്ള വൃഷഭാനുവിന് വിവരം അറിയിച്ചു. വൃഷഭാനുവും കീർത്തിതാദേവിയും തൻ്റെ ആ പെൺകുഞ്ഞിനെ രാധാറാണിയെ കൊണ്ട്, അപ്പോഴും കണ്ണ് കാണാതെ അഭിനയിക്കുകയാണ് അവിടുന്ന്, കാരണം കൃഷ്ണനെ മാത്രമേ രാധാറാണിക്ക് കാണണ്ടൂ എന്നാണ്. അങ്ങനെ ആ രാധാറാണിയെ ആ ചെറിയ പെൺകുഞ്ഞിനെ കൊണ്ടുവന്നു. അപ്പോൾ ഒരു മഞ്ഞ പട്ട് വിരിച്ചിട്ട് ഭഗവാനെ തൊട്ടിലിൽ കിടത്തിയിട്ടുണ്ട്. മനോഹരമായിട്ട് ഭഗവാനെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്, കിടത്തിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു നീല പട്ട് വിരിച്ചിട്ട് രാധാറാണിയെയും ആ പെൺകുഞ്ഞിനെയും കിടത്തി എന്നാണ്. അങ്ങനെ വൃഷഭാനുവും പിന്നെ നന്ദഗോപരും പരസ്പരം സുഹൃത്തുക്കളെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. കീർത്തിദാദേവിയും യശോദാമയെയും അവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ഭഗവാൻ കിടക്കുന്ന സ്ഥലത്തുനിന്ന് പതുക്കെ ആരും കാണാതെ ശ്രദ്ധിക്കാതെ ഒന്ന് എഴുന്നേറ്റ് പതുക്കെ രാധാറാണിയുടെ അടുത്ത് ചെന്നു. ആ ശരീരത്തിൽ നിന്ന് പതുക്കെ സ്പർശിച്ചതോടുകൂടി രാധാറാണി കണ്ണുമിഴിച്ചു. രാധാറാണി ഭഗവാനെ കാണുന്നു. അങ്ങനെ ദിവ്യമായിട്ടുള്ള രാധാറാണിയുടെ അവതാരം നടന്നിട്ടുള്ള ദിവസം എന്നുള്ളത് കൊണ്ട് ആണ് ഈ ഒരു ദിവസത്തിന് രാധാഷ്ടമിക്ക് പ്രാധാന്യം വർദ്ധിക്കുന്നത്. രാധാറാണി അധികാരഭേദമില്ലാതെ എല്ലാവർക്കും കൃഷ്ണപ്രേമം പകർന്നു കൊടുക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഭഗവാൻ സർവധർമ്മം പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു. എന്നെ തന്നെ ശരണം പ്രാപിച്ചോളൂ, എന്നാൽ നിങ്ങളെ ഞാൻ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും സംരക്ഷിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. എന്നാൽ രാധാറാണി പറയുന്നു, നിങ്ങൾ അതൊന്നും ആവശ്യമില്ല, നിങ്ങൾ ഒന്ന് മാത്രം മതി. നിങ്ങൾ എൻ്റെ അടുത്ത് രാധ എന്നുള്ള ഒറ്റ നാമം, കൃഷ്ണ എന്നുള്ള ഒറ്റ നാമം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് സ്വാധീനയാണ് രാധാറാണി പറയുന്നു. അധികാരഭേദമില്ലാതെ എല്ലാവർക്കും കൃഷ്ണപ്രേമം പകർന്നു കൊടുക്കാൻ രാധാറാണി തയ്യാറാണ്. ആ രാധാറാണിയുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെയും ദിവ്യമായിട്ടുള്ള യുഗള രൂപമായിട്ടാണ് സാക്ഷാൽ ചൈതന്യ മഹാപ്രഭു അവതരിച്ചത്. ചൈതന്യ മഹാപ്രഭു രാധാറാണിയുടെ ഭാവമാണ് അവിടത്തേക്ക്. രാധാറാണിയുടെ ആ ഒരു ദിവ്യമായിട്ടുള്ള ആ നിറമാണ് അവിടത്തേക്ക്. അവതാരം ശ്രീകൃഷ്ണ ഭഗവാന്റെ വളരെ കലിയുഗത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ദിവ്യമായിട്ടുള്ള മന്ത്രം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നാണ് ദിവ്യമായിട്ടുള്ള ഈ മന്ത്രം. ഈ 16 അക്ഷരമുള്ള ഈ ഒരു മന്ത്രം ഉണ്ടല്ലോ, ഈ മന്ത്രം എന്നും 16 വയസ്സുള്ള രാധാറാണിയെയും ശ്രീകൃഷ്ണ ഭഗവാനെയും കിശോരിജി എന്ന് പറയും. അതായത് 11 വയസ്സും 16 വയസ്സിന് ഇടയ്ക്കുള്ള ആ ദേവി ആ വയസ്സിനാണ് കിശോരപ്രായം എന്ന് പറയുക. കിശോരിജിയെയും കിശോരനെയും ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവർ ഈ നാമത്തിൽ ഒരു ആകെ കൃഷ്ണ എന്നുള്ള നാമം എത്രയുണ്ട്?
നാല് തവണയേ കൃഷ്ണ എന്നുള്ളത് പറയുന്നുള്ളൂ. പക്ഷേ ഹരേ എന്നുള്ളതോ 8 തവണ പറയുന്നുണ്ട്. അപ്പോൾ രാധാറാണിയുടെ നാമം ഹര എന്നുള്ള രാധാറാണിയെ ഉദ്ദേശിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പോൾ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. രാമ എന്ന് പറയുന്നതും ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെയാണ് ഇവിടെ. കാരണം രമയതീതി രാമ, എല്ലാവർക്കും ആനന്ദം പകർന്നു കൊടുക്കുന്ന ആനന്ദസ്വരൂപൻ എന്നുള്ളത് കൊണ്ട് ആണ് ഇവിടെ രാമ എന്നുള്ളത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ രാധാറാണിയും ശ്രീകൃഷ്ണ ഭഗവാനെയും ഒന്നിച്ച് സ്മരിക്കുന്ന ദിവ്യമായിട്ടുള്ള മന്ത്രത്തിൽ കൂടെ നമ്മൾക്ക് രാധാറാണിയുടെ ആ കൃപ നേടാൻ സാധിക്കും. എങ്ങനെയാണ് ഒരു കുഞ്ഞ് തൻ്റെ അമ്മയുടെ അടുത്ത് ആ ഒരു രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കരയുന്നത്, പ്രാർത്ഥിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, അതേപോലെ ഹരേ എന്നുള്ള ഈ നാമത്തിൽ കൂടെ രാധാറാണി നമ്മളെ അനുഗ്രഹിക്കും. എന്തിന്? കൃഷ്ണപ്രാപ്തിക്ക് നമ്മളെ പ്രാപ്തരാക്കി തീർക്കും. അതിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. രാധാറാണിയുടെ അവതാരം നടന്ന പുണ്യ ദിവസമാണ് നാളെ രാധാഷ്ടമി സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ രാധാറാണി ശ്രീ ജന്മാഷ്ടമി എന്നാണ് രാത്രി 12 മണിക്ക് ആ ശ്രീകൃഷ്ണാവതാരം. അപ്പോൾ രാത്രി 12 മണി വരെ ഫാസ്റ്റിങ്. ഇപ്പോൾ രാധാറാണി വിചാരിക്കുന്നു അത് വേണ്ട, ഉച്ച വരെ മതി. കാരണം എൻ്റെ ഭക്തന്മാരൊരിക്കലും കഷ്ടപ്പെടരുത്, ഉച്ച വരെ ഫാസ്റ്റിങ് മതി. ആ ഉച്ചയ്ക്ക് അത് കഴിഞ്ഞ ശേഷം എല്ലാ മറ്റേത് അന്ന് ആ 12 മണിക്ക് ശേഷം ഏകാദശി പ്രസാദം മാത്രമേ കഴിക്കുള്ളൂ. എന്നാൽ ഇവിടെ രാധാറാണിയുടെ അവതാരം ശ്രീ radhastami ദിവസം 12 മണി വരെ ഫാസ്റ്റിംഗ്. അത് കഴിഞ്ഞാൽ രാധാറാണിക്ക് അഭിഷേകം, അഭിഷേകം കഴിഞ്ഞാൽ പിന്നെ ഗംഭീരമായിട്ടുള്ള സദ്യ, എല്ലാ വിഭവങ്ങളും ചേർത്തിട്ടുള്ള സദ്യ. അപ്പോൾ രാധാറാണിക്ക് കൂടുതൽ മേഴ്സി ഉണ്ട് നമ്മളോട്. അങ്ങനെ രാധാറാണി നമ്മളെ അനുഗ്രഹിക്കട്ടെ. കൃഷ്ണപ്രാപ്തിക്കായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ എപ്പോഴും രാധാ രാധ എന്നാണ് ജപിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാഗുരി മഹർഷി എന്നൊരു മഹർഷിയുണ്ട്. അദ്ദേഹം ആ ഗോകുലത്തിനെ ചുറ്റി നടക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണ ഈ ഉണ്ണി ഇങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നു. അത് കണ്ടതോട് കൂടിയിട്ട് പറയുന്നു, അതെ ഉണ്ണി ഇങ്ങനെയൊന്നും പോരാ, നാമം ജപിക്കണം എന്ന് പറയുന്നു. എന്ത് നാമാ ജപിക്കേണ്ടത്? നാരായണ നാമം ജപിക്കുമെന്ന് പറയുന്നു. ഭഗവാനാണെങ്കിൽ പൂജാമുറി യശോദ പറഞ്ഞു ആ നാരായണ നാമം ജപിക്കാൻ പറഞ്ഞിട്ടുണ്ട് ആ മഹർഷി, ഉണ്ണി ജപിക്കൂ എന്ന് പറയുന്നു. ഈ ജപം ജപിക്കുമെന്ന് പറഞ്ഞതോടുകൂടി ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ പൂജാമുറിയിൽ പോയിരുന്നു. അങ്ങനെ ഇരുന്നതോട് കൂടിയിട്ട് നാരായണാന്തിന് 3-4 നാമം ജപിച്ചപ്പോഴേക്ക് ഇവിടെ ജനലിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് ഒരു തത്ത രാധ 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 എന്നിങ്ങനെ പറയാൻ തുടങ്ങി. അതോടുകൂടെ പെട്ടെന്ന് ഭഗവാൻ നാമം മാറ്റി രാധ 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 അതിങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുക. ഉണ്ണി നാമം ജപിച്ചിട്ട് എന്തോ ഒരു ലഹരിയിൽ പെട്ടുപോയി എന്ന് വിചാരിച്ചുകൊണ്ട് യശോദാദേവി വന്ന് നോക്കുന്ന സമയത്തോ ഈ ഉണ്ണി ഇരുന്നിട്ട് രാധ രാധാറാണിയുടെ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്.
രാധാറാണിയുടെ മന്ത്രം ജപിക്കുക. രാധാറാണിയാണെങ്കിലോ സദാസമയം കൃഷ്ണസ്മരണയിൽ ലയിച്ചിരിക്കുക. അപ്പോൾ രണ്ടു പേരെയും ഒന്നിച്ചുള്ള ദർശനം വേണമെങ്കിൽ നമ്മൾക്ക് ഈ radhastami ദിവസം രണ്ടുപേരെയും, രാധാറാണിയും കൃഷ്ണനെയും ഒന്നിച്ച് ദർശിക്കാൻ സാധിക്കും. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.
കൃഷ്ണ കാരുണ്യ സിന്ധോ കൃഷ്ണ ആപദ് ബാന്ധവ കൃഷ്ണ ഹരി.